ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ കൃഷിഭവനിൽ നിന്നും ഫയലുകൾ കവർന്നു. കമ്പ്യൂട്ടറുകളും ലാപ്ടോപ്പും ക്യാമറയും ബൈക്കും ഉണ്ടായിരുന്ന കൃഷി ഓഫീസിൽ നിന്ന് ഫയലുകൾ മാത്രം നഷ്ടപ്പെട്ടതിൽ ദുരൂഹതയുണ്ടെന്ന് കർഷകർ പറഞ്ഞു. തിങ്കളാഴ്ച രാത്രിയാണ് കൃഷിഭവനിൽ മോഷണം നടന്നത്. കൃഷി ഓഫീസിന്റെ മുൻവശത്തെ വാതിൽ തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കടന്നിരിക്കുന്നത്. പുറത്തുനിന്നെത്തിച്ച കമ്പിപ്പാരയും മടവാളും ഓഫീസിനകത്ത് ഉപേക്ഷിച്ചിട്ടുണ്ട്. ഓഫീസിനകത്തുണ്ടായിരുന്ന 3 കമ്പ്യൂട്ടറുകൾ, ഒരു ലാപ്ടോപ്പ്, ഒരു വില കൂടിയ ക്യാമറ, പുറത്ത് ബൈക്ക് എന്നിവയെല്ലാം ഉണ്ടായിരുന്നെങ്കിലും ഇതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. പ്രാഥമിക അന്വേഷണത്തിൽ 2 അലമാരകളിലായി ഉണ്ടായിരുന്ന പഴയ ഫയലുകൾ മാത്രമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നതെന്ന് കൃഷി ഓഫീസർ നൽകിയ പരാതിയിൽ പറയുന്നു. അലമാരയുടെ താഴെത്തട്ടിൽ സൂക്ഷിച്ചിരുന്ന പഴയ ഫയലുകളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഓഫീസിനകത്ത് ഫയലുകൾ വാരി വലിച്ചിട്ട നിലയിലുമാണ്. ഷൊർണൂർ SIയുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. ഷൊർണൂർ നഗരസഭാ പരിധിയിലെ ഭൂമി തരംമാറ്റൽ വിഷയവുമായി ബന്ധപ്പെട്ട് മുൻ കൃഷി ഓഫീസർക്കെതിരെ അന്വേഷണം നടക്കുന്നുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട ഫയലായിരിക്കാം കവർന്നതെന്നും കർഷകരാരോപിച്ചു.
ഷൊർണൂർ കൃഷിഭവനിലെ ഡാറ്റാ ബാങ്ക്, അതുപോലെ തന്നെ കഴിഞ്ഞ കാലത്ത് നടന്ന ഓണച്ചന്ത തുടങ്ങിയവയുടെ അഴിമതികളെ പറ്റിയിട്ട് ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം പരാതി വിജിലൻസ് ഫയലിന്റെ അടിസ്ഥാനത്തിൽ തുറന്ന് അത്തരം ഫയലുകൾ നഷ്ടപ്പെട്ടതായി കർഷകർക്ക് സംശയമുണ്ട്. കാരണം ഈ മറ്റ് വിലപിടിപ്പുള്ള സാധനങ്ങൾ പോവാതെ കൃഷിഭവനകത്തുള്ള പഴയകാല ലെഡ്ജറുകളും ഫയലുകളും സ്റ്റേറ്റ്മെന്റൊക്കെയാണ് നഷ്ടപ്പെട്ടതായുള്ള അലമാറകൾ കുത്തി തുറന്ന് നടത്തിയത്. അപ്പോൾ അത്തരം ഈ മോഷണ ശ്രമത്തിനെതിരെ അതീവ ഗൗരവത്തോടുകൂടി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഷൊർണൂർ നഗരസഭ കൃഷിഭവനിലെ കർഷകർക്ക് വേണ്ടി കാരക്കാട് പാടശേഖര സമിതി പരാതി നൽകിയിട്ടുണ്ട്. ഷൊർണൂർ ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രിക്കും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ശ്രീ മുഖ്യമന്ത്രിയും ആയിട്ടുള്ള പിണറായി വിജയനും പരാതി വെച്ചിട്ടുണ്ട്. കാരണം ഉദ്യോഗസ്ഥർ നടക്കുന്ന ഇത്തരം അഴിമതിക്കാർക്കെതിരെ അന്വേഷണം നടത്തി തക്കതായ ശിക്ഷ നൽകണമെന്ന് ആവശ്യപ്പെട്ടുള്ള പരാതിയാണ് വീണ്ടും കൊടുത്തിരിക്കുന്നത്. കാരണം വിജിലൻസ് നിലനിൽക്കുന്ന ആക്ഷേപത്തിലുള്ള ഫയലുകൾ കാണാതെ പറ്റി സമഗ്ര അന്വേഷണം നടത്തണമെന്നാണ് ആവശ്യം കർഷകർക്ക് വേണ്ടി പറയാനുള്ളത്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.